ഹലോ ഗൈസ്, നമ്മളിൽ പലരും യൂട്യൂബിൽ കണ്ടിട്ടുള്ള ഒരു ചാനലായിരിക്കാം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്ന ചാനൽ. ഈ ചാനലിലെ ദീപ്തി ടീച്ചറിനെ പലർക്കും അറിയാമായിരിക്കാം. ഇനിയിപ്പോ അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ദീപ്തി ടീച്ചർ എന്ന് പറയുന്നത് ഈ കാടിനെ പ്രൊട്ടക്ട് ചെയ്ത്, ഫോറസ്റ്റിനെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിക്കുകയും അതുപോലെ തന്നെ കാട്ടിനകത്ത് താമസിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കുകയും അവരുടെ അവകാശങ്ങൾക്കും അവരുടെ ആനുകൂല്യങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്കും വേണ്ടി സംസാരിക്കുകയും അങ്ങനെ കുറച്ച് മനുഷ്യർ അതിനകത്തുണ്ടെന്ന് നമ്മളെ കാണിച്ചു തരികയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ദീപ്തി ടീച്ചർ. അവരുടെ അത്രയും ജനങ്ങളുടെ അല്ലെങ്കിൽ അത്രയും മനുഷ്യന്മാർ ഒരു ലോക്കൽ ഗാർഡിയൻ ആണ് ദീപ്തി ടീച്ചർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ നല്ല കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുകയും കാടിന് വേണ്ടി ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ദീപ്തി ടീച്ചർ. അപ്പൊ കഴിഞ്ഞ ദിവസം ദീപ്തി ടീച്ചർ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. വീഡിയോ എന്ന് പറയുമ്പോൾ അതിലെ വിഷയങ്ങൾ വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട കാര്യം തന്നെയാണ്. ഭയങ്കരമായി സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ് പുള്ളിക്കാരത്തി ഇത് പറയുന്നത്. അതായത് കാട്ടിനകത്ത് താമസിക്കുന്ന ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയി. പെൺകുട്ടി എന്ന് പറയുമ്പോൾ കൊച്ചു ചെറുപ്പക്കാരിയൊന്നുമല്ല, പതിനെട്ട് വയസ്സിന് താഴെ സ്കൂളിൽ പോകാൻ മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഗർഭിണിയായി. ഈ വിഷയം ദീപ്തി ടീച്ചർ അറിഞ്ഞു. കാരണം അത്രയും ജനങ്ങളുടെ ഒരു ഇടനിലക്കാരി അല്ലെങ്കിൽ അവർ ആവശ്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വളരെയധികം എഫേർട്ട് ഇട്ട് സംസാരിക്കുന്ന അവർക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ദീപ്തി ടീച്ചർ. അപ്പൊ ഉറപ്പായിട്ടും അതിന്റെ റെസ്പോൺസിബിലിറ്റി ദീപ്തി ടീച്ചറിനുണ്ട്. അവർ പോയി തിരക്കണം. അങ്ങനെ അവരത് പോയി തിരക്കി കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ആ വക കാര്യങ്ങളൊക്കെയാണ് ആ വീഡിയോയിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എന്താണെങ്കിലും ദീപ്തി ടീച്ചറിന് എന്താണ് ആ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത് നമുക്ക് കുറച്ചൊക്കെ ഒന്ന് കേട്ട് നോക്കിയിട്ട് നമ്മുടെ അഭിപ്രായം കൂടെ പറയാം.
എൻ്റെ മനസ്സ് മരവിച്ചിരിക്കുകയാണ് ഗൈസ്, മരവിച്ചിരിക്കുകയാണ്. അതായത് ഓണം പോലും ഒരുങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി ഈ വർഷം. അതുകൊണ്ട് എന്താ ഓണം വീഡിയോ ഇല്ല. സത്യം പറഞ്ഞാൽ ഓണം വീഡിയോ ഇല്ലാത്ത ചുരുക്കം യൂട്യൂബേഴ്സേ ഉള്ളെന്നാണ് എനിക്കൊരു തോന്നൽ. ഒരു ഫോട്ടോ എങ്കിലും എടുത്തിടാത്ത ആരും ആരും കാണുകയില്ല. പക്ഷേ നമ്മുടെ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത കാരണം ഞാൻ അത് ചെയ്തില്ല. അതായത് എങ്ങനെ പറയണേ, എന്ത് പറയണത് അറിഞ്ഞപ്പോൾ ഞാൻ വളരെ എന്താ പറയുന്നത് ഇമോഷണൽ ആയിരുന്നു, എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. അപ്പം തന്നെ ചാടി കാട്ടിലോട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ കുഞ്ഞാവ് കൂടെ വന്നില്ല. അവൻ പറഞ്ഞു ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, തുള്ളിച്ചാടി കയറി പോകണ്ട, പോകാൻ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനുമായിട്ട് കുറെ വഴക്കിട്ടെങ്കിലും അന്ന് പോയില്ല. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ നന്നായി ഞാനന്ന് പോവാഞ്ഞ്. പോയായിരുന്നെ അവിടെ ചെന്ന് അലമ്പുണ്ടാക്കിയേനെ, ആരുടെയും കയ്യിൽ നിന്ന് മേടിച്ചോണ്ടും വന്നേനെ. അതും സന്ധ്യ അറിഞ്ഞപ്പോഴത്തേക്ക് ഉത്രാടത്തിന്റെ അന്നൊരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ അറിയുന്ന ഈ കാര്യം. കാട്ടിൽ എന്ത് നടന്നാലും എനിക്ക് അറിയാൻ അറിയിക്കാൻ എൻ്റെ കുറച്ച് ചാരന്മാർ അതിനകത്തുണ്ട്, ചാരന്മാര് സ്പൈകളുണ്ട്. കാരണം കുട്ടികൾക്ക് നേരെ എന്തെങ്കിലും അതിക്രമങ്ങളോ അവിടെ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങൾ മറിച്ച് വിൽക്കപ്പെടുകയോ ആരെങ്കിലും ആണുങ്ങൾ കള്ളു കുടിക്കാൻ വേണ്ടി കുടുംബത്തു നിന്ന് എടുത്ത് വിൽക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ പറയാൻ വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു സോഴ്സ് ഉണ്ട്. ഒന്നല്ല, ഒരു അഞ്ചാറ് സോഴ്സ് ഉണ്ട്. അവരിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം, ഒരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് ഇതുവരെ എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻസും തെറ്റിട്ടില്ല അവരിൽ നിന്ന്. അതുകൊണ്ട് അവർക്ക് നൂറ് ശതമാനം ഉറപ്പായ ഒരു കാര്യമാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. പറയാൻ പോകുന്ന കാര്യത്തിന് എൻ്റെ കയ്യിൽ സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഒന്നുമില്ല. പക്ഷേ എനിക്ക് അത്രയ്ക്ക് വേണ്ടപ്പെട്ട ഇതുവരെ എനിക്കൊരു തെറ്റ് ഇൻഫർമേഷൻ തരാത്ത വ്യക്തികളാണ് എൻ്റെ അടുത്തത് അറിയിച്ചിരിക്കുന്നത്. ഉത്രാടത്തിന്റെ അന്ന് ഞാൻ ഉച്ച കഴിയുമ്പോൾ ഇത് അറിയുന്നു, നമ്മൾ സ്തംഭിക്കുന്നു. പിന്നീടുള്ള ഓരോ ആഘോഷങ്ങളിലും ഞാൻ പങ്കെടുത്തില്ല, എനിക്ക് പങ്കെടുക്കാൻ തോന്നിയില്ല. അതായത് എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഞാൻ ഇന്ന് പോവുകയാണ്. എനിക്ക് കിട്ടിയ അറിവും പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി.
ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു കൊച്ചു പെൺകുട്ടി ഗർഭിണിയായി. കൊച്ചു പെൺകുട്ടി എന്ന് പറയുമ്പോൾ പതിനെട്ട് വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള, സ്കൂളിൽ പോകാൻ മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് ഗർഭിണിയായിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് നമ്മുടെ നാട്ടിലാണെങ്കിൽ ആരാണ് ഉത്തരവാദി എന്ന് അറിയുന്ന അടുത്ത സെക്കൻഡ് അവൻ അകത്ത് കിടക്കുന്ന നല്ല ഇടിയും കൊള്ളും. ഇത് കാട്ടിലായതുകൊണ്ടാണ് ആ അങ്ങോട്ട് പോണോ വേണ്ടയോ എന്നുള്ളൊരു പേടി നമുക്ക് വരുന്നത്. നമ്മുടെ നിയമമാണെങ്കിൽ അതിന് വലിയൊരു ഗൗരവത്തോടെ എടുക്കുന്നുമില്ല. അത് അത് കാട്ടിലായതുകൊണ്ടാണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇപ്പം ആകെ ആ കാട്ടിലേക്ക് മനുഷ്യന്മാർ അല്ലെങ്കിൽ നാട്ടിലെ മനുഷ്യന്മാരെന്നും പറഞ്ഞ് പോകുന്നത് ഇതുപോലെ ഒന്നോ രണ്ടോ ഇടനിലക്കാരൻ. ഇവര് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് പുറത്തോട്ട് വരുമെന്നുള്ള കാര്യം പോലും സംശയമാ. അഥവാ വന്നാൽ തന്നെ നല്ല പഞ്ചറായിട്ടായിരിക്കാം വരുന്നത്. അപ്പോ നിയമ നടപടി ഇതിനകത്ത് കൃത്യമായിട്ട് എടുക്കണം. ഒരിക്കലും ഈ കാട്ടിലുള്ള മനുഷ്യരെ അല്ലെങ്കിൽ അവരെ ഒരിക്കലും നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന മനുഷ്യരുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അവരുടെ ചിന്താഗതികളും അവർ വന്ന സംസ്കാരം, അവർ വളർന്നു വന്ന സംസ്കാരമൊക്കെ എൻറ്റയർലി ഡിഫറെന്റാ. അവരെ നമുക്ക് ഒരു രാത്രി കൊണ്ടൊന്നും മാറ്റിയെടുക്കാൻ പറ്റൂല. പക്ഷെ എങ്കിലും ഈ പോകുന്ന റൂട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര റോങ് ആണെന്ന് അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഒരു എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ എന്താണെങ്കിലും ബാക്കിയും കൂടെ നമുക്ക് കാണാം.
ഇതിനു മുന്നേ ഈ ബന്ധം എനിക്കറിയായിരുന്നു. ഒരു തവണ വിളിച്ച് വാൺ ചെയ്തതാണ്, പലതവണ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പഠിക്കാൻ പോകണം, കോളേജിലോട്ടല്ല സ്കൂളിൽ പോകണം എന്നൊക്കെ നല്ല വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചതാണ്. പക്ഷേ ഇത് അവിടെയുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ലേ, അറിയേണ്ടവരിനി അറിയാഞ്ഞിട്ടാണോ, അവരെ അറിയിക്കാഞ്ഞിട്ടാണോ, അതോ അവരൊക്കെ അറിയണ്ടെന്ന് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിന്ന് പോയിട്ട് കാര്യമായിട്ടൊന്നും കൂടെ ഒന്ന് ഇടപെട്ട് നോക്കും. ഒന്നുകിൽ പിന്നെ ഒന്നാമത്തെ കാര്യം ഇപ്പൊ കുറേ ആമ്പിള്ളേര് സെറ്റ് അവിടെ വന്നിട്ടുണ്ട്, ചെക്കന്മാര്. ദേവന്മാരൊക്കെ പിന്നെ ഒരുത്തൻ ഭയങ്കര കൂട്ടാ, ഒരുത്തന്റെ പേര് പുറത്തു വന്ന അവന് പ്രശ്നം. ഇവർക്കറിയാം ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ജയിലിൽ പോകേണ്ടി വരുമെന്നറിയാം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയല്ലേ. അപ്പൊ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടാ. ഇതിന് ഞാൻ അറിഞ്ഞു, ഞാനിതിന് ചോദ്യം ചെയ്തു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇനി എന്നോട് എങ്ങനെ റിയാക്ട് ചെയ്യും, എന്നെ ഇനി അവിടെ തിരിച്ചിങ്ങോട്ട് വിടുമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അറിഞ്ഞ സമയത്ത് ഞാൻ എന്നെ പിടിച്ചു നിർത്തിയിട്ടില്ലായിരുന്നു. ആ പോയ പോക്കിന് ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവരൊക്കെ ഒറ്റക്കെട്ടാവും സമയം കഴിയും ഒരു സമയം കഴിയുമ്പോഴത്തേക്ക്. കാരണം ഇത് എങ്ങനെയും പുറത്ത് വരരുതെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, അവിടെയുള്ള എല്ലാവരും. അതുകൊണ്ട് എനിക്ക് ആദ്യം അതിന്റെ അച്ഛനും അമ്മയും എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതിന് മുന്നേയും ഇവിടെ പിന്നെ എനിക്ക് അവിടെ ഉള്ളവർ പറഞ്ഞുള്ള അറിവാണ്, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഗർഭിണിയായി കഴിയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഈ അമ്മയും ഈ ഗർഭിണിയായ പെൺകുട്ടിയും കാണുകയില്ല, അവിടെയുള്ള ആരും കാണുകയില്ല, ഇവർ ഉൾക്കാട്ടിലോട്ട് പോകും. തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു കുഞ്ഞുണ്ടാവും. പക്ഷെ ഈ കുഞ്ഞ് ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയുടേതാണെന്നേ പറയത്തുള്ളൂ.
ഈ പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. അപ്പോഴത്തെ ഒരു മൂച്ചിന് പുള്ളിക്കാരത്തി നേരെ കയറി ചെന്ന് ചോദിക്കുന്നു, ആരാണ് ഈ പരിപാടി കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം കൂടെ ഒരൊറ്റ കെട്ടായിട്ട് പുള്ളിക്കാരത്തിക്കിട്ട് പണി. ചിലപ്പോ ജീവൻ പോലും ഇല്ലാതെ തിരിച്ചു വരും, ചിലപ്പോ അതും വരത്തില്ല, ചിലപ്പോ വരുന്നത് പഞ്ചറായിട്ടായിരിക്കാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അന്നേരം ദീപ്തി ടീച്ചർ അവർക്ക് ചെയ്തു കൊടുത്ത നല്ല കാര്യങ്ങളൊന്നും അവര് ചിന്തിക്കത്തില്ല. ഓ, ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് നല്ല സാധനങ്ങൾ ഞങ്ങൾക്ക് കൊടുത്തിരുന്ന ആളല്ലേ, ഇവര് കാരണമാണല്ലോ ഞങ്ങൾക്ക് ഇത്രയെങ്കിലും സൗകര്യങ്ങൾ കിട്ടുന്നതെന്നൊന്നും ചിന്തിക്കത്തില്ല. അവരെല്ലാം അപ്പോഴത്തേനും ഒരുമാതിരി കാട്ടു സ്വഭാവം കാണിക്കും. ഞാൻ വീണ്ടും പറയുന്നു, ഒരിക്കലും അവരുടെ കുറ്റമല്ല, അവര് വളർന്നു വന്ന രീതിയാണ്. അവരെ മാറ്റിയെടുക്കണമെങ്കിൽ ഈ ഒരു സ്ത്രീയോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേര് വിചാരിച്ചാൽ നടക്കത്തില്ല. അതിന് നമ്മുടെ നിയമ സംവിധാനം വിചാരിക്കണം. അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കണം. അറ്റ്ലീസ്റ്റ് അവർക്ക് സെക്സ് എഡ്യൂക്കേഷൻ എങ്കിലും കൊടുക്കണം. സെക്സ് എന്താണ്, ശരിക്കുമുള്ള സെക്സ് എന്താണെന്നുള്ള ഒരു ബോധമെങ്കിലും അവർക്ക് കൊടുക്കണം, ഒരു ബോധവൽക്കരണം കൊടുക്കണം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയാൽ, ആ കുട്ടി പ്രസവിച്ചാൽ ആ കുട്ടിക്ക് ഉണ്ടാകാൻ പോകുന്ന ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, രോഗങ്ങൾ, അതുപോലെ തന്നെ ആ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞിനുണ്ടാകുന്ന ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ അവർക്കൊരു ബോധവൽക്കരണം പോലെ കൊടുക്കണം. അത് പെട്ടെന്നൊന്നും അവരുടെ തലയിൽ കയറുന്ന കാര്യങ്ങളല്ല. കാര്യം ഇത്രയും വർഷം വളർന്നു വന്ന രീതി അതല്ലായിരുന്നു. പെട്ടെന്ന് അവരെ പിടിച്ച് മെത്തേ കിടത്തിയാൽ അവർ കിടക്കത്തില്ല. പക്ഷെ മുന്നോട്ടിങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സർക്കാർ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്കാർ അതിനുവേണ്ടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വീണ്ടും വരും. അതിനകത്ത് നമ്മളറിയാത്ത എത്ര എത്ര പീഡന കേസുകൾ കാണും, എത്ര എത്ര സ്ത്രീ പീഡനങ്ങൾ കാണും, ബലാത്സംഗങ്ങൾ കാണും. നമ്മളൊന്നും അറിയുന്നില്ല. കാര്യം അവർക്കൊന്നും വലിയ വിഷയമല്ല. ഇനി വിഷയമാണെങ്കിൽ തന്നെ എവിടെ പോയി പരാതിപ്പെടാൻ, ആര് നിയമ നടപടികൾ എടുക്കാനാ? ഇപ്പൊ തന്നെ ഈ ഒരു കുട്ടി പ്രഗ്നന്റ് ആയി, ആ ഒരു കുട്ടി ആരോടോ റിലേഷൻഷിപ്പിലാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ കുട്ടിയുടെ സമ്മതത്തോടായിരിക്കാം പ്രഗ്നന്റ് ആയത്. പക്ഷെ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് ഇതറിയാമോ? അറിഞ്ഞിട്ട് അവർ മിണ്ടാതിരിക്കുന്നതാണോ? ഇതൊന്നും അറിയത്തില്ല. കാര്യം അവരുടെ സമൂഹം അങ്ങനെ, അവരെല്ലാം ഒറ്റക്കെട്ട്, അവർക്കൊന്നും വലിയ പുത്തരിയല്ല എന്നുള്ള രീതിയിലാണ്. അപ്പൊ എന്താണെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, അതുകൂടെ ഒന്ന് കാണാം.
ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പരമാവധി നോക്കി. കൊച്ചിനെന്നെ കാണണ്ടെന്ന് പറഞ്ഞു. കൊച്ചു ഇറങ്ങി വരില്ല, എന്ത് ചെയ്താ? ആദ്യം തലവേദനയാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു എന്നെ കാണണ്ടെന്ന് പറഞ്ഞു, എൻ്റെ മുന്നിൽ വരത്തില്ല പറഞ്ഞു. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാമെന്ന് വെച്ചപ്പോൾ അവിടെ ഒരു അത് പോയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് നല്ല കടിക്കുന്ന ഒരു പട്ടിയുണ്ട്. അത് തൊടല് പൊട്ടിച്ച് വരുന്ന സൈസ് പട്ടിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റില്ല. മാത്രമല്ല കാണണ്ടെന്ന് പറഞ്ഞിരിക്കുന്നിടത്ത് എനിക്ക് ഇടിച്ചു കയറി ചെല്ലാൻ പറ്റില്ല. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കുറച്ച് ബന്ധുക്കളുണ്ട്. അത് പറഞ്ഞാൽ കേൾക്കുന്ന, ആ കൊച്ച് പറഞ്ഞാൽ, അവർ പറഞ്ഞാൽ കൊച്ച് കേൾക്കും. അവരുടെ കയ്യിൽ ഞാൻ ആ പ്രഗ്നൻസി ടെസ്റ്റ് പാഡ് കൊടുത്തിട്ട് പിന്നെ പൊട്ടിച്ച് കാണിച്ചിട്ട് പറഞ്ഞു ഇതെന്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ കൊച്ചിൻ്റെ യൂറിൻ എടുക്കുന്ന ഉടനെ ആരെങ്കിലും കൂടെ ഉണ്ടാവണം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനതിൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താ വെച്ചാൽ, അല്ല പറഞ്ഞുകൊണ്ടൊന്ന് തീർക്കട്ടെ. അപ്പോൾ ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു ഇതുപോലെ പിന്നെ യൂറിനൊക്കെ എങ്ങനെയാണ് വെച്ച് ടെസ്റ്റ് ചെയ്യേണ്ടത്, എത്ര നേരം നോക്കിയിരിക്കണം, ഇതൊക്കെ കൃത്യമായിട്ട്. അതുപോലെ കൊച്ചി യൂറിൻ എടുക്കാൻ നേരം നിങ്ങളാരെല്ലാം കൂടെ ഉണ്ടാവണം. അത് വെള്ളം വല്ലതും മിക്സ് ചെയ്തിട്ടാണ് തരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് കിട്ടത്തില്ല. കാരണം അത് പിന്നെ ഞാനവിടെ ചെന്നിട്ട് അറിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം അതിൻ്റെ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ അമ്മ പറയുന്നു ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെയൊന്നുമില്ല. ആദ്യം പറഞ്ഞ എന്താണെന്നറിയാമോ, എന്നെ കണ്ടപ്പോഴേ പറഞ്ഞ എന്താണെന്നറിയാമോ, കൊച്ചിന് പതിനെട്ട് വയസ്സുണ്ട്, കല്യാണപ്രായം ആയതാ, എപ്പോഴേ കല്യാണപ്രായം കഴിഞ്ഞ കൊച്ചാ. അപ്പം ഞാൻ ചാടിക്കേറി എതിർത്തില്ല, അയ്യോ കല്യാണപ്രായം ആയില്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്തേ അങ്ങനെ ചെയ്തേ, ഞാൻ ഒന്നും ദേഷ്യം പിടിക്കുകയൊന്നും ചെയ്യില്ല. കാരണം നമുക്ക് കാര്യം അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അന്നേരത്തെ ഒരു ആവശ്യം. അപ്പം ഞാൻ എല്ലാം ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു ഇതുപോലെ തന്നെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചപ്പോൾ പറഞ്ഞു മൂത്രത്തിപ്പഴുപ്പാ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന സാധനമാണ്, ഞാൻ കൊച്ചിനെ വിളിച്ചോട്ടെ. അപ്പം ആദ്യം എനിക്ക് കിട്ടിയ ഒരു അറിവെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആരെ ആ കൊച്ചിനെ കാണാൻ സമ്മതിക്കാണ്ട് അതിൻ്റെ മാതാപിതാക്കൾ വഴക്കിടുന്നു, ആരും അടുത്തെടുക്കാനൊന്നും സംഭവി സമ്മതിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ എന്നോട് അച്ഛനും അമ്മയും, അച്ഛനോട് സംസാരിച്ചില്ല, അമ്മ വളരെ മാന്യമായിട്ട് സംസാരിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം, ചേച്ചി അത് ചെയ്ത് നോക്കിയോ, അതെങ്ങനെയാണെന്ന് ചെയ്ത് നോക്കിയോ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞു മക്കളുള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് കുറച്ച് ദൂരെയാണ് ഇവൾ പോയിരിക്കുന്നത്, വരാൻ പറ്റില്ല. പകരം ആര് വിളിച്ചാലാണോ അവൾ വരാൻ സാധ്യതയുള്ളത് അവരെ ഏൽപ്പിച്ചു. പക്ഷേ അവർ ചെന്ന് പറഞ്ഞു, അവൾ അതിന് മുന്നേ അറിഞ്ഞു ഞാൻ അവിടെ എത്തി എന്നുള്ള കാര്യം. അത് കൊച്ചു മുങ്ങി.
ഹും, ആ കൊച്ചു മുങ്ങിയെന്ന് ഒന്ന് ആലോചിച്ചു നോക്കി. ഇവരുടെ കൂടെ അത്രയും ക്ലോസ് ആയിട്ട് ഇന്നൊരു പെൺകുട്ടിയായിരുന്നു അത്. ഒരു വിഷയം വന്നപ്പോഴത്തേക്കിനും ആ കൊച്ചു ആ കൊച്ചിന് തടി തപ്പി, ആ കൊച്ചു മുങ്ങി, ആ കൊച്ചിന് കാണാൻ താല്പര്യമില്ല എന്ന്. മേ ബി അവിടുത്തെ ആളുകളെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യമായിരിക്കാം. ആ കൊച്ചിന്റെ അമ്മ പറയുന്നത് കേട്ടില്ലേ, മൂത്രത്തിപ്പഴുപ്പാണെന്ന്. അല്ലെന്ന് ഇവർക്കറിയാം. ഏതാ ഈ പറയുന്ന ടീച്ചറിന് അറിയാം അല്ലെന്നും, അതുപോലെ തന്നെ പതിനെട്ട് വയസ്സിന് താഴെയാണ് ഈ കുട്ടിയുടെ പ്രായമൊന്നും എല്ലാവർക്കും അറിയാം. അവര് ഭയങ്കരമായിട്ട് നാടകം കളിക്കുക. ഇത് അറിവില്ലായ്മയല്ല ഇവർ കാണിക്കുന്നത്. ആ കാട്ടിലുള്ള മനുഷ്യന്മാർ കാണിക്കുന്നത് തെറ്റായ കാര്യം തന്നെയാണ്. കാര്യം അറിവില്ലായ്മയാണെങ്കിൽ ഇത്രയും നാടകം കളിക്കത്തില്ല, ഇത്രയും ഡ്രാമ കളിക്കത്തില്ല, ഇത്രയും പേടിക്കത്തില്ല, പറ്റിപ്പോയതാന്ന് പറയാം. പക്ഷെ അല്ല, ഇവർക്ക് അറിയാം ഇത് തെറ്റായ കാര്യമാണ്, പോലീസ് പിടിച്ച് അകത്തിടും എന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവർ നാടകം കളിക്കുന്നത്. അപ്പൊ അത് അവർ അറിവില്ലായ്മയല്ല, ആ നാ ആ കാട്ടിലുള്ള മനുഷ്യർ അങ്ങനെയാണ്, അവരുടെ രീതി അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലുള്ള മനുഷ്യന് എത്രയൊക്കെ നിയമം ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞാലും അത് അവർ ലംഘിക്കുക തന്നെ ചെയ്യും. എല്ലാവരും ഇല്ല, കുറെയൊക്കെ ആൾക്കാർ. ഇവരെ നമ്മൾ ഇനി എത്രയൊക്കെ നമ്മുടെ സമൂഹത്തിന്റെ കൂടെ ചേർത്ത് പിടിക്കാൻ നോക്കിയാലും, നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കാൻ നോക്കിയാലും നടക്കത്തില്ല. കാര്യം നമ്മുടെ ഒരു സംസ്കാരമല്ലല്ലോ അങ്ങ് അമേരിക്കയിലുള്ളവർക്ക് എന്ന് പറയുന്നത് പോലെ തന്നെയുള്ളൂ. കാട്ടിലുള്ള മനുഷ്യരുടെ സംസ്കാരമല്ല നമ്മുടെ സംസ്കാരം, നമ്മുടെ സംസ്കാരമല്ല അവരുടെ സംസ്കാരം. അവർ വളർന്നു വന്ന രീതി അതാണ്. ഒരിക്കലും അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ ഗ്രാജുവലി പതിയെ പതിയെ വർഷങ്ങളെടുത്ത് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ആഹ് അപ്പോ എനിക്ക് പറയാനുള്ളത്, ഇതില് നിയമ നടപടി എടുക്കണം, പോലീസ് ഇടപെടണം.
കാട്ടിൽ പോണം. ഇപ്പൊ കാട്ടിലേക്ക് ചുമ്മാ പോലീസിനൊന്നും കയറി ചെല്ലാൻ പറ്റത്തില്ല, കൃത്യമായ അപ്രൂവലും കാര്യങ്ങളൊക്കെ വേണം. അതുപോലെ തന്നെ കാട്ടിലെ മനുഷ്യരെ നാട്ടിലെ മനുഷ്യരെ പോലെ ചോദ്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്തൊക്കെയോ പ്രോട്ടോകോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും എല്ലാം ഓക്കെ ആക്കിയിട്ട് പോലീസിനകത്ത് ഇടപെടണം. ഇത് ആരാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊക്കണം. ഞാൻ വീണ്ടും പറയുന്നത് അറിവില്ലായ്മയല്ല, അറിവില്ലായ്മയല്ല, അവർക്കറിയാം ഇത് തെറ്റ് തന്നെയാണെന്ന്. അപ്പൊ കൃത്യമായ പണിഷ്മെന്റ് കൊടുക്കണം, ഒരു ബോധവൽക്കരണം കൊടുക്കണം. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അല്ലാതെ ഒരു സ്ത്രീ മാത്രം വിചാരിച്ചാൽ നേരെയാകുന്ന കാര്യമല്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇവർ കൂടെ നിൽക്കണം. നിയമ നടപടി എന്താണെങ്കിലും വേണം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിപ്പോ നമ്മൾ അറിഞ്ഞു, നമ്മൾ അറിയാത്ത എന്തും എന്തെല്ലാം കാര്യങ്ങൾ ആ കാട്ടിനകത്ത് നടക്കുന്നുണ്ടായിരിക്കാം. നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും എത്രയൊക്കെ നമ്മളെ അവര് നമ്മൾ അവരെ പിടിച്ച് നമ്മുടെ കൂടെ നിർത്താൻ ശ്രമിച്ചാലും ഒരു സ്റ്റേജ് എത്തുമ്പോൾ അവർ വീണ്ടും ബാക്ക് ടു the പഴയ അവസ്ഥയിലേക്ക് പോകും. പാടാണ് എടുക്കാനായിട്ട്, പക്ഷെ ട്രൈ ചെയ്യാം, നമ്മുടെ കൂടെ നിർത്താൻ പറ്റുമോ നോക്കാം, അത്രേ ചെയ്യാൻ പറ്റൂ, അല്ലാതൊന്നുമില്ല. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു വീഡിയോ വരാം. ബൈ.